Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ ഒരുങ്ങി കെട്ടി എങ്ങോട്ടാണ് പോകുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. ഒറ്റയ്ക്കാണ് ഞാൻ പോകുന്നത്, ശിവൻ്റെ അമ്പലത്തേക്കാണ് പോകുന്നത്, ശിവക്ഷേത്രത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, ചൊവ്വാഴ്ചയായിട്ടായിരിക്കും. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ ഞാൻ എണീറ്റു കുളിച്ചു. അതിനുശേഷമാണ് ഞാൻ ചായയൊക്കെ കുടിച്ചത്. ഫുഡ് കഴിച്ചിട്ടില്ല. എട്ട് മണിയാണ് കേട്ടോ, ഏകദേശം ഒരു എട്ട് എട്ടര ആകാറ്. എട്ടരയ്ക്ക് എനിക്ക് ബസ്സുണ്ട്. ആ ബസ്സിൽ പോയിട്ടാണ് അമ്പലത്തിൽ ഇറങ്ങേണ്ടത്. പക്ഷെ ഒരുപാട് ദൂരമില്ല, എന്നാൽ നമുക്ക് നടക്കേണ്ട ദൂരമല്ല, എന്നാൽ ബസ്സിൽ പോകേണ്ട ദൂരമല്ല എന്ന രീതിയിലാണ് ഞാൻ ബസ് കയറി ഇറങ്ങി അമ്പലത്തിൻ്റെ അവിടെ എത്തി കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് അമ്പലത്തിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. ശരിക്കും ഫ്രണ്ട് ഭാഗത്തേക്ക് ഇപ്പുറത്ത് തന്നെ ഒരു വഴിയുണ്ട്. ആ വഴി പോയി കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് എത്തും. ഞാൻ ബാക്ക് സൈഡിൽ നിന്നാണ് കയറുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിൽ നിന്ന് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നിട്ട് ഫ്രണ്ടിലൂടെ നമുക്ക് അമ്പലത്തിനുള്ളിലേക്ക് കയറാം കേട്ടോ. അപ്പോൾ ഉള്ളിൽ കയറിയിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ ഞാൻ ഉള്ളിൽ പോകാൻ പോവുകയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്കിൽ നിന്ന് ഇങ്ങനെ ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ കയറാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അമ്പലത്തിൽ പോയി തൊഴുതു വന്നു. പിന്നെ നമ്മൾ പ്രസാദം വാങ്ങിട്ടോ, പൂവും ചന്ദനം ഇലയിലിങ്ങനെ തരുമല്ലോ. അപ്പോൾ ഈ സംഭവം വാങ്ങിയിട്ട് പിന്നെ ഈ ശിവക്ഷേത്രത്തിൽ ഒരുപാട് തിരക്കുകളൊന്നും ഉണ്ടാവില്ല, നിശബ്ദമായിരിക്കും, ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ സമയമായതുകൊണ്ട് തന്നെ ഞാൻ ആരും പെട്ടെന്ന് ഉണ്ടായിരുന്നില്ല. ഞാൻ തൊഴുതു കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു, പിന്നെ അങ്ങനെ വന്നു കേട്ടോ. പിന്നെ ബസ് കയറി എനിക്ക് കറക്റ്റായിട്ട് തന്നെ എനിക്ക് വരുമ്പോഴും പോകുമ്പോഴും കറക്റ്റ് ടൈമിന് ബസ് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു മിനിറ്റൊക്കെ എനിക്ക് നിൽക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോഴേക്ക് ബസ് കിട്ടി. വരുമ്പോൾ മാത്രമേ എനിക്ക് രണ്ട് ബസ് കയറണം കേട്ടോ. പോകുമ്പോൾ ഒറ്റ ബസ്സുള്ളൂ. പക്ഷെ വലിയ ദൂരമൊന്നുമില്ല. ഇടയിൽ നിന്ന് നേരെ നേരെ മലമ്പുഴയ്ക്കാണ് ബസ് പോകുക. എനിക്ക് ഇടയിൽ ഇറങ്ങിയിട്ട് പിന്നെ ഇങ്ങോട്ടേക്ക് എൻ്റെ വീട്ടിൻ്റെ അവിടേക്ക് ഒരു രണ്ട് സ്റ്റോപ്പുള്ളൂ. അങ്ങനെ ബസ് കയറി ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഉപ്മാവിന് വേണ്ടിയിട്ട് റവ വാങ്ങി. സൂപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങി. അങ്ങനെ ഉള്ളിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ വാങ്ങി ഞാൻ എൻ്റെ വീട്ടിലോട്ട് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. ജംഗ്ഷനിലാണ് നമ്മുടെ സൂപ്പർ മാർക്കറ്റ് ഉള്ളത്. ബസ് ഇറങ്ങുന്നത് ജംഗ്ഷനിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇറങ്ങി നമ്മുടെ സ്ട്രീറ്റിലേക്ക്, ഫസ്റ്റ് സ്ട്രീറ്റിലേക്ക് ഞാൻ കയറുകയാണ്. വെയിലുണ്ട്, പിന്നെ കുറച്ച് കയറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല കിതപ്പുണ്ടാവും കേട്ടോ. ഒരു കുന്നു പോലെയാണ്. അപ്പോൾ നമ്മൾക്കിങ്ങനെ കയറി ഹൈറ്റ് ആയതുകൊണ്ട് ഇറങ്ങി വരാൻ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ പോകുമ്പോൾ ഒരു കയറ്റം ആയതുകൊണ്ട് കിതപ്പുണ്ടാവും. അങ്ങനെ ഞാൻ വീടെത്തി. കുട്ടികളൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. എൻ്റെ അമ്മയും മേലെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഈ ഒരു സമയമൊക്കെ തന്നെ ഇവരെപ്പോഴും ഇവിടെയാണ് കേട്ടോ. പിന്നെ ഇവർ വലുതായതിൻ്റെ ശേഷം നമ്മൾ ഗേറ്റിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ഓപ്പണാക്കി വെച്ചിട്ടുണ്ട്, ഇവർക്ക് പോകാനും വരാവുന്ന രീതിയിൽ. വലിയ കുട്ടികളൊക്കെ ആയില്ലേ, എപ്പോഴും വീട്ടിൽ തന്നെ ഇങ്ങനെ നിൽക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഓപ്പണാക്കി വെച്ചിട്ടുണ്ട് അവർക്ക് പോകാനും വരാനൊക്കെ. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ വണ്ടീൻ്റെ ഇടയിൽ പെടാണ്ടിരിക്കാനും അവനെ നമ്മൾ കെയർ ചെയ്ത് കൊണ്ടിരുന്നു. അപ്പോൾ വലിയ കുട്ടികളായി അവർക്ക് അവൻ്റേതായ ഫ്രീഡങ്ങളൊക്കെ വേണം. പിന്നെ അവർ ചൂടാകുമ്പോൾ ഉള്ളിൽ വന്നു കിടക്കും, കഴിക്കാനാകുമ്പോൾ വരും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീടെത്തി. എൻ്റെ അനിയന് വീട്ടിലുണ്ട് കേട്ടോ. അവൻ ടൂറൊക്കെ പോയിട്ട് വന്നതിൻ്റെ ഊട്ടിയിലൊക്കെ പോയി ടൂറൊക്കെ ചീ ടൂറ് പോയിട്ട് വന്നതിൻ്റെയൊക്കെ ക്ഷീണത്തിലാണ്. അപ്പോൾ ഉറങ്ങുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ അനിയനെ വിളിച്ചില്ല, അല്ലെങ്കിൽ അനിയനെ കൊണ്ടുവിടാൻ പറയാമായിരുന്നു. ശരി ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിട്ടു. പിന്നെ ഞാൻ വീടെത്തി സാധനങ്ങളൊക്കെ വെച്ചു. പിന്നെ അമ്പലത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന ആ പ്രസാദം ഉണ്ടല്ലോ, അത് ഞാൻ ബാഗിലിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നമ്മൾ വിളക്ക് വെക്കുന്ന ആ ഒരു ഭാഗത്തുണ്ടല്ലോ ഞാൻ വെക്കും കേട്ടോ. വാടിപ്പോകുമ്പോൾ നമ്മളത് തന്നെ എടുത്ത് ചെടീൻ്റെ എവിടെയെങ്കിലൊക്കെ ഇടും. അല്ലെങ്കിൽ തുളസി ചെടീൻ്റെയോ അങ്ങനെ ഏതെങ്കിലും ചെടീൻ്റെ അവിടെയാണ് ഇടുക. അങ്ങനെ നമ്മൾ ചവിട്ടുന്ന രീതിയിലൊന്നും അങ്ങനെ ഇടാറൊന്നുമില്ല. അപ്പം അങ്ങനെ ഇടുക. അതുവരയ്ക്ക് എന്തായാലും പൂവും ചന്ദനവും നമ്മൾ യൂസ് ചെയ്യില്ലല്ലോ. അപ്പോൾ വെറുതെ ചവിട്ട് എടുക്കുക ചെയ്യേണ്ട രീതിയിലേക്കാണ് നമ്മൾ അമ്പലത്തിൽ ആ ഒരു വിളക്ക് വെക്കുന്ന അവിടെ വെച്ചിട്ടുണ്ട്. അത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മളങ്ങനെ ചെടീൻ്റെ താഴെ ഇടും. ഓക്കെ. പിന്നെ ഞാൻ വെള്ളം കുടിക്കണം, നല്ല ദാഹമുണ്ട് കേട്ടോ. പോയി വരുമ്പോഴേക്കൊക്കെ ക്ഷീണിച്ച് നല്ല ചൂടാണ്. ഏഴ് സോറി എട്ടരയാണെങ്കിലും ഞാൻ പോയ സമയം എട്ടരയാണ്. വരുമ്പോഴേക്കൊക്കെ ഒരു ഒരു മണിക്കൂർ കേട്ടോ. എനിക്ക് ബസ് മാത്രമേ വലിയ പ്രശ്നമുള്ളൂ. പിന്നെ അമ്പലത്തിൽ നമ്മൾ ഒരുപാട് നേരം നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. തൊഴുതു തൊഴുതു വരുന്നു, വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഒന്നോ രണ്ടോ പേരൊക്കെ ഞാൻ പോകുമ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ കുടിച്ചു, നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളം കുടിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ആശ്വാസം ഉണ്ടായിരുന്നു. ഇത് നല്ല രീതിക്ക് ചൂടെടുക്കുന്നുണ്ട്. അപ്പോൾ ഫാൻ ഇട്ടിട്ട് കുറച്ച് നേരം റെസ്റ്റ് ഇരിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം നമ്മളിങ്ങനെ ഇരുന്നതിന് ശേഷം നമുക്കൊന്ന് കൂളായതിന് ശേഷം നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഫുഡൊക്കെ റെഡിയാക്കണം കേട്ടോ രാവിലേക്കുള്ളത്. ഞാൻ ഫുഡ് എന്താ പറയുക, രാവിലെ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് റവ വാങ്ങിയിട്ടുണ്ടായിരുന്നത്, അതുണ്ടാക്കി കഴിക്കണം. പിന്നെ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു, മോയ്സ്ചറൈസർ ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് ഗാർണിയർ കണ്ടപ്പോൾ വിറ്റമിൻ സീൻ്റെ ഒരു ക്രീം കണ്ടപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. എന്നാൽ കണ്ടപ്പോൾ ഞാൻ വാങ്ങി. എങ്ങനെ ഇരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഓക്കെ, അത് ട്രൈ ചെയ്ത് നോക്കണം. വിറ്റമിൻ സി ആയതുകൊണ്ട് നോക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ്. പിന്നെ നിയാസിനമൈഡൊക്കെ ഉണ്ട് തോന്നുന്നു അതിൽ സിറം. ഓക്കെ, അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഞാനൊന്ന് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം കാറ്റൊക്കെ കൊണ്ടതിന് ശേഷം ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ അനി ഇപ്പുറത്തെ റൂമിലുള്ളതുകൊണ്ട് ഞാൻ ഈ ഇപ്പുറത്തുള്ള റൂമിൽ പോയിട്ട് തന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരുന്നത്. ഇനി നമുക്ക് ഇട്ട ഡ്രസ്സൊന്ന് കാറ്റ് കൊള്ളാൻ വെക്കണം. വയർത്തിട്ടൊക്കെ ഉണ്ടാവുമല്ലോ, നമുക്ക് വാഷ് ചെയ്യണം. എന്നാലൊന്ന് ജസ്റ്റ് ഒന്ന് കാറ്റ് അങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ കരിമുള്ളി പിടിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാറ്റ് ആവുന്ന ഡ്രൈ ആവുന്ന വരയ്ക്കൊന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഡ്രൈ ആകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉപ്മാവ് ഉണ്ടാക്കണം, അതിനുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തു. ഉള്ളി മുറിച്ചു, മുളക്, പിന്നെ ക്യാരറ്റ് ഉണ്ടായിരുന്നു, ക്യാരറ്റ് മുറിച്ചു കേട്ടോ. അത് നമ്മൾ നെയ്യിൽ നെയ്യിൽ രണ്ട് മൂന്ന് സ്പൂണ് നെയ്യിൽ ഞാൻ എനിക്ക് വേണ്ടത് മാത്രം, അനിയന് അതേ കഴിക്കില്ല. അപ്പോൾ ഞാൻ അവനോടത് കുറച്ച് അങ്ങനെ കണ്ടിട്ട് ചെയ്തോളൂ. റവ വന്നിട്ട് നമ്മൾ നെയ്യിൽ നല്ല രീതിക്ക് റോസ്റ്റ് ചെയ്യുക കേട്ടോ. ഓൾറെഡി റോസ്റ്റ് ചെയ്ത റവയാണ്, പക്ഷേ എന്നിരുന്നാലും നമ്മളൊന്ന് നെയ്യിലൊന്നൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യിൽ ചൂടാക്കി എടുത്ത് കഴിഞ്ഞ് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിത് സെക്കൻഡ് ടൈമാണ് ഇങ്ങനെ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുന്നത്. എനിക്കെപ്പോഴും ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഒട്ടി ഒട്ടിയിട്ടേ കിട്ടത്തുള്ളൂ. അങ്ങനെ പൊരു പൊരുന്ന് ഇങ്ങനെ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന രീതിയിലേക്ക് എപ്പോഴും അങ്ങനെ കിട്ടാറില്ല കേട്ടോ. എപ്പോഴും ഒട്ടി ഒട്ടിക്കൊണ്ടിരിക്കും. അമ്മ ഇങ്ങനെ നോക്കുമ്പോഴും അമ്മയ്ക്ക് കൂടുതൽ അങ്ങനെയാണ് കിട്ടുന്നത്. ആ വെള്ളത്തിൻ്റെ അളവിലൊരു വ്യത്യാസം വന്നാലാണ് മിസ്റ്റേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോഴായിരുന്നു ആ അപ്പോൾ ശരി നമുക്കിങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, ചെറിയൊരു വ്യത്യാസം തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ ഉണ്ടാക്കി ഞാൻ ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഓക്കെ ആയി. ഇപ്പോൾ ടേസ്റ്റും തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം അതേപോലെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. റവ ഉണ്ടായിരുന്നു, ഓക്കെ, അപ്പോൾ റവ വാങ്ങി ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം നമ്മൾ വെറും നെയ്യിൽ നമ്മുടെ റവ വന്നിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കും. അത് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നിങ്ങൾ നെയ്യ് യൂസ് ചെയ്യുക. അതിൽ നെയ്യും നെയ്യും നെയ്യ് മാത്രമല്ല, നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് അതിൽ ഉഴുന്നിടുക. ഉഴുന്നിട്ടിട്ട് ഒന്ന് റോസ്റ്റായി വരുമല്ലോ, ജസ്റ്റ് കളർ മാറുമ്പോൾ അതിലേക്ക് കടുകിടുക. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ മുളകിടുക. മുളക് നല്ല പൊട്ടുന്ന മുളകാണെങ്കിൽ പൊട്ടും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയും ക്യാരറ്റും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ. ആ മൂന്ന് സാധനങ്ങളും കൂടി മൂ മൂപ്പിച്ച് വന്നതിന് ശേഷം നമ്മൾ എത്ര അളവാണോ റവ എടുത്തത് അതേ അളവിൽ വെള്ളം എടുക്കുക കേട്ടോ. ഞാൻ റവ ഒരു ഒന്നര ഗ്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതേ ഗ്ലാസ് ഞാൻ അളന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു അളവിൽ തന്നെ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഡയറക്റ്റായിട്ടാണ് നമ്മൾ റവ എടുത്തിട്ടുണ്ടായിരുന്നത് പാക്കറ്റിൽ നിന്ന്. പക്ഷേ എനിക്കൊരു കണക്കുണ്ടായിരുന്നു ഫസ്റ്റ് ഉണ്ടാക്കിയതിൻ്റെ. അപ്പോൾ ആ ഒരു കണക്കിലാണ് ഞാൻ വെള്ളം ഒഴിച്ച് ഈക്വലായിട്ട് വെള്ളം എടുക്കുക. എന്നിട്ട് വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ അതിൽ അത്യാവശ്യം ഉപ്പൊക്കെ ചേർത്തിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ അടുപ്പൊന്ന് സ്ലോ ആക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം റവ ഒന്ന് എടുത്തിടാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ കട്ട പിടിച്ച് പോകും. വേഗം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സായിട്ട് വന്നതിന് ശേഷം ഒന്ന് ഡ്രൈ ആയിരിക്കും. ആ ഒരു രീതിയിലെത്തുമ്പോൾ നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അടച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നല്ല രീതിക്ക് വെന്തിട്ടുണ്ടാവും. ഓക്കെ, ഒരു കുറച്ചും കൂടി ചെറുതായിട്ടൊന്ന് വേകാനുള്ള രീതി ഉണ്ടാവും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ തന്നെ കട്ടിയൊന്നും പിടിക്കാണ്ട് നല്ല കുറച്ച് ഇതായിട്ട് വരും. ഓക്കെ, നല്ല സോഫ്റ്റായിട്ടിരിക്കും. ജസ്റ്റ് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്യുക. എന്നിട്ട് ഒന്നും കൂടി ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. അതിനുശേഷം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിക്ക് എന്താ പറയുക, സോഫ്റ്റായിട്ടൊരു പഞ്ഞ് പോലെ ഇരിക്കും കേട്ടോ. ശരിക്കും ഉപ്പുമാവ് അടിപൊളിയായിരിക്കും. ഞാനിത് യൂട്യൂബ് കണ്ടിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിന് മുമ്പ് എനിക്കൊന്നും ഇങ്ങനെ കിട്ടില്ല. കുറച്ചൊന്ന് ചൂടായി ഇപ്പം ഇങ്ങനെ ഇടുമ്പോൾ കട്ട പിടിക്കുന്ന പോലെ തോന്നും. പക്ഷെ ഒന്ന് ലൈറ്റായിട്ടൊന്ന്, നല്ല ചൂടാണല്ലോ, ലൈറ്റായിട്ടൊന്ന് ചൂടാറിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് എല്ലാം ഇങ്ങനെ സെപ്പറേറ്റായി നിൽക്കുന്ന രീതിക്ക് നമ്മൾ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ സമയത്തും അല്ലാണ്ട് ഞാൻ ഈ കല്യാണ വീട്ടിലൊക്കെ പോകുമ്പോഴൊക്കെ അവരുണ്ടാക്കുന്നതൊക്കെ അങ്ങനെ ഉണ്ടാവും. ആ ഒരു ലെവലിൽ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ എന്താ പറയുക, നെയ്യിലും കൂടിയിട്ടാണ് നമ്മളങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. നെയ്യിലാണ് താളിച്ചെടുക്കുന്നത്. നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടിയിട്ടാണ് താളിച്ചെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ടേസ്റ്റൊക്കെ ഉണ്ടാവും, നല്ല മണമായിരിക്കും.
ക്യാരറ്റൊക്കെ ഇടുകയാണെങ്കിൽ അത്ര അടിപൊളിയായിട്ട് ക്യാരറ്റ്, പിന്നെ കടല, എന്താ പറയുക പച്ച ഗ്രീൻ പീസോ ലൈക്ക് ഗ്രീൻ പീസ്, അങ്ങനെ ഓരോ ഏതൊക്കെയോ എന്തൊക്കെയോ ഇടും നമ്മൾ ഉപ്പുമാവിൽ. രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ വെജിറ്റബിളൊക്കെ ഇടാറുണ്ട്. ഞാൻ ക്യാരറ്റ് ഉണ്ടായിരുന്നുള്ളൂ, അതിട്ടു നന്നായിട്ട് കഴിച്ചു. പിന്നെ അനിയനും കുറച്ച് അനിയനും കുറച്ച് മാറ്റി വെച്ചു. അവ ഒരുപാട് കഴിക്കില്ല, എന്നാലും അവന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് പാത്രങ്ങൾ കഴു കഴുകാനുണ്ട്. ഞാൻ കഴിച്ച പാത്രം, പിന്നെ ചായ കുടിച്ച പാത്രം, അനിയൻ ചായ കുടിച്ചിട്ടേ ഉള്ളൂ, അപ്പോൾ അതിൻ്റെ പാത്രം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുക്ക് ചെയ്ത പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കുന്ന പാത്രങ്ങളെല്ലാം ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. പിന്നെ നേരത്തെ എണീറ്റ് പോയത് കൊണ്ട് തന്നെ നമ്മളുടെ ആ ഒരു കിച്ചണിൻ്റെ ഒരു ഭാഗമൊന്നും തുടച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചൊന്ന് സെറ്റാക്കാനുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് തുടച്ചൊന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഉണ്ടാവും, പിന്നെ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ഒതുക്കി വെച്ച്, പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് ഒന്ന് ഈ ഭാഗമൊക്കെ ഒന്ന് തുടച്ച്, പിന്നെ നമ്മൾ ഈ റവൻ്റെ പൊടികളൊക്കെ ഇങ്ങനെ തൂളി കിടക്കുന്നുണ്ടാവും, അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് സെറ്റാക്കി വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വൃത്തിയാക്കി വെച്ച് പിന്നെ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിന്നെ തുടയ്ക്കുക പറഞ്ഞ പണിയാണ്. അപ്പോൾ അപ്പപ്പം കഴിയുമ്പോൾ അപ്പപ്പം തുടച്ച് വെച്ചാൽ കാര്യം കഴിഞ്ഞില്ലേ. അപ്പോൾ ഞാൻ സിങ്കിൻ്റെ അവിടെ ഇടയിലൊക്കെ ഉള്ള പാത്രം കഴുകിക്കുന്ന വേസ്റ്റൊക്കെ ഉണ്ടാവില്ല, അതൊന്ന് വേസ്റ്റ് പറ്റി നമുക്ക് വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ട് ഇടണം. ഓക്കെ, നമ്മളത് വേസ്റ്റിലിടുന്നതിൽ തന്നെ ഇട്ട് വെക്കാറുള്ളത്. അത് വളമാകുമ്പോൾ നമ്മൾ ചെടിയിലിടും കേട്ടോ. ആ സംഭവം ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട് തോന്നുന്നു വീഡിയോയിൽ. ഓക്കെ, അപ്പോൾ നമ്മളൊന്ന് എല്ലാം ഇവിടെ തുടച്ച് കഴിഞ്ഞു. ഇന്നേക്ക് പ്രത്യേകിച്ച് നമുക്ക് സ്റ്റിച്ചിങ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് എന്താ പറയുക, ഓൾറെഡി വീഡിയോ എടുത്തതൊക്കെ ജസ്റ്റ് ഷോർട്സൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ട്. പിന്നെ നമ്മുടെ സ്റ്റോറേജൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ അതൊക്കെ എനിക്ക് ചെയ്യാനുള്ള പരിപാടികളൊക്കെയാണ് ഉള്ളത്. പിന്നെ ഞാൻ തലേ ദിവസം അങ്ങനെ തീരെ ഉറങ്ങിയിട്ടില്ല. എന്താ ഉറക്ക ചൂടൊക്കെ എടുത്തിട്ട് എനിക്ക് ഉറക്കം പിടിക്കാൻ നല്ല സമയം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിക്ക് ഉറക്കം വരുന്നുണ്ട്. ഉറങ്ങുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ നോക്കാം. പിന്നെ ഞാൻ ഇടയിൽ വിറ്റമിൻ സി ടാബ്ലറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ ടാബ്ലറ്റ് കഴിച്ചിട്ടുള്ള റിസൾട്ട് നമ്മളൊരു വൺ മന്തിന് ശേഷം പറയാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് ആ ഒരു ഡിഫറെൻറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. പിന്നെ അതിന് ശേഷം ഉച്ചയായി. ഉച്ചയ്ക്ക് ഞാൻ ഫുഡ് കഴിച്ചു. ചോറിൽ തൈര് ഒഴിച്ച് പിന്നെ ക്യാരറ്റ് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ക്യാരറ്റ് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ക്യാരറ്റ് നാളികേരമൊക്കെ ഇട്ടിട്ട് അമ്മ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, അതങ്ങോട്ട് കഴിച്ചു. പിന്നെ വൈകുന്നേരമായ സമയത്ത് അത്യാവശ്യം ഒരു മഴ വരുന്ന ഒരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഒരു മഴയ്ക്ക് വേണ്ടിയിട്ടൊരു കൂളിംഗ് ഉണ്ടായിരുന്നു. നല്ല രീതിക്ക് നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെളിയിൽ കുട്ടികളെ കാണാണ്ടായപ്പോൾ ഇങ്ങനെ വിളിച്ചതാണ്. ഇവനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല സ്നേഹമാണ് കേട്ടോ. ഈ കൂട്ടത്തിൽ അധികം കിങ്ങിണി പറയണ കുട്ടിയും നമ്മുടെ ബബ്ളുമാണ് കൂടുതൽ സ്നേഹം കാണിക്കുക. അപ്പോൾ ബബ്ളു മെയിൻറ്റേ ചെയ്യുന്നില്ല കേട്ടോ. ബബ്ളു ബബ്ളുവിൻ്റെ ഇപ്പോൾ ഭയങ്കര ജാടയായിട്ടുണ്ട്. പക്ഷേ ഇവൻ വന്നിട്ട് ഇപ്പോൾ ഭയങ്കര സ്നേഹമാണ്. ഇപ്പോൾ രണ്ട് മൂന്നാഴ്ചയായിട്ട് കണ്ടോ, ഇങ്ങനെയാണ് അവസ്ഥ. എന്നെ കണ്ട് ഞാൻ ഇങ്ങനെ കിണുങ്ങി നിൽക്കും, വേഗം വിളിച്ചാൽ വരും, ഇതുപോലെ അങ്ങനെ കിടക്കും. എന്നിട്ട് ഞാനിങ്ങനെ തടവി കൊടുത്ത് ഇങ്ങനെ ഇരിക്കും. ഭയങ്കര ഇഷ്ടമാണ്. അത് എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു സ്നേഹം വന്നിരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ കൂടെ ഞാനിങ്ങനെ കൊഞ്ചിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് അവരത്ത് നിൽക്കുമ്പോൾ കണ്ടാൽ, നല്ല കളിച്ച് കളിച്ച് നിൽക്കണം എന്നോട്.
നാണം മീനു നാണം മീനു. ബബ്ലു.
പിന്നെ അതൊക്കെ കഴിഞ്ഞു. നമ്മൾ ആറ് മണി കഴിഞ്ഞ് ഒരു ഏഴ് ഏഴര എന്നൊരു സമയമായി കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെറിയ ചില പാത്രങ്ങളൊക്കെ ഇങ്ങനെ താഴെ ഇങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓരോ ആവശ്യത്തിന് വേണ്ടി എടുക്കുന്നതാണ്. ഇത് വിഷുവിന് എന്തോ എടുത്തതാണോ തോന്നുന്നു കേട്ടോ. കുറേ ആയി, രണ്ടാഴ്ച താഴെ തന്നെ കിടക്കണം കേട്ടോ. വർക്ക് ഏരിയയിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മേലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് വന്നിട്ട് നമ്മൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഓൾറെഡി ഒരു അരമണിക്കൂർ മുമ്പ് ഞാൻ കുഴച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു മാവ് കേട്ടോ, ഗോതമ്പ് മാവ്. പിന്നെ നമ്മൾ റോൾ ചെയ്തൊക്കെ വെച്ച് ഇനി ചപ്പാത്തി പരത്തി എടുക്കണം. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ചപ്പാത്തി ഉണ്ട് കേട്ടോ. റോ ഞാൻ റോൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനി അതൊക്കെ പരത്തിയെടുക്കണം. ഈ നിന്ന നിൽപ്പിൽ തന്നെ ഇങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത് വല്ലാത്ത പാടാട്ടോ. എന്താ പറയുക, കുറേ നേരം ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ കുതിയും കാല് ഭയങ്കരമായിട്ട് വേദനിക്കാറുണ്ട്. പക്ഷെ ഞാൻ വേഗം എങ്ങനെയൊക്കെയോ പരത്തി പരത്തി എടുക്കുന്നുണ്ട്. എനിക്കിങ്ങനെ ഇരുന്ന് ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഇരുന്ന് ചെയ്യുമ്പോൾ ഒരു കംഫർട്ട് ആവാത്ത പോലെയാണ്. അപ്പോൾ എനിക്ക് നിന്ന് ചെയ്യാനാണ് കുറച്ചുകൂടി ഹൈറ്റും ചെയ്യാനുള്ളൊക്കെ ഒരു ഒരു വഴക്കം കിട്ടത്തുള്ളൂ എന്ന് പറയില്ലേ, അതുപോലെ. അപ്പോൾ ചപ്പാത്തി വേഗം പരത്തി എടുക്കുന്നുണ്ട്. അമ്മ പ്രാക്ടീസിന് പോയിരിക്കുകയാണ്. അമ്മ വന്നെന്ന് തോന്നുന്നു. അമ്മ ഇനി വർക്കൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയല്ലേ, അപ്പോൾ അമ്മയ്ക്ക് ടയേർഡ് ഉണ്ടാവും. പിന്നെ വർക്ക് കഴിഞ്ഞ് വന്നതും പ്രാക്ടീസിന് പോയി അതിൻ്റേതായ ടയേർഡൊക്കെ അമ്മയ്ക്ക് ഉണ്ടാവും. അപ്പോൾ അമ്മ കുറച്ച് റെസ്റ്റ് ചെയ്യാണ്, എന്നിട്ട് അമ്മ കുളിക്കാൻ പോവുള്ളൂ. അപ്പോൾ പിന്നെന്താ, ഞാൻ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര നൈസായിട്ടാണ് ചപ്പാത്തി വേണം കേട്ടോ. ഞാൻ എപ്പോഴും ചപ്പാത്തി പരത്തുന്നത് ഭയങ്കര നൈസായിട്ടായിരിക്കും. എനിക്ക് ഭയങ്കര നൈസായിട്ട് കഴിച്ചാൽ മാത്രമേ എനിക്ക് ഭയങ്കര എന്തോ തൃപ്തി തോന്നത്തുള്ളൂ. ഒരുപാട് ഹാർഡാവുക അല്ലെങ്കിൽ നമ്മളെ സൈഡ് ഭാഗത്ത് കുറച്ച് കട്ടി വരിക അതൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് ഭയങ്കര നൈസായിട്ട് വേണം. അപ്പോൾ ഞാൻ തന്നെ അധികം ചപ്പാത്തി പരത്താൻ താല്പര്യപ്പെടാത്ത താല്പര്യപ്പെടുള്ളൂ. എനിക്ക് തീരെ വയ്യ, പീരിയഡ്സൊക്കെ ആണെന്നുള്ള ആ ഒരു സാഹചര്യത്തിൽ മാത്രം അമ്മ ചപ്പാത്തി പരത്തത്തുള്ളൂ. അധികം അമ്മ എന്നെ പണിയിപ്പിക്കാറൊന്നും ഇല്ല. ഓക്കെ, അപ്പോൾ ചപ്പാത്തിയൊക്കെ നമ്മൾ പരത്തി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത്തഞ്ചിനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കൂടുതലുണ്ടെന്ന് തോന്നണു, അറിയില്ല. ഇരുപത്തഞ്ചിനുണ്ടാവുള്ളൂ, അതിന് മേലെ പോകാൻ പോരാ. ഞങ്ങളുടെ വീട്ടിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ, ഞാനൊരു അഞ്ചെണ്ണം കഴിക്കും, പിന്നെ അമ്മ കഴിക്കും, ഏട്ടനും കഴിക്കും. പിന്നെ ബാക്കി എന്തായാലും വന്നു കഴിഞ്ഞാൽ രാവിലെ കഴിക്കാമല്ലോ. രാവിലെ എന്തായാലും ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒന്നിനും ഇട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഉഴുന്നൊക്കെ തീർന്നിരിക്കുകയാണ്, അപ്പോൾ ആട്ടാനൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ചപ്പാത്തി ബാക്കി വരികയാണെങ്കിൽ രാവിലെ കഴിച്ചോട്ടെ എന്നുള്ള രീതിക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ചപ്പാത്തിയും ചുട്ടെടുക്കുന്നത് നെയ്യ് ഒഴിച്ചിട്ടാണ് കേട്ടോ. നെയ്യിൽ കുറച്ചൊന്ന് ഓയിൽ മിക്സ് ചെയ്തിട്ട് നെയ്യ് കൂടുതലെടുക്കും. എന്ന് വെച്ചാൽ നെയ്യ് കുറേ ഉണ്ടാക്കി വെച്ചതുണ്ട്. അപ്പോൾ എടുത്ത് വെച്ചിട്ട് കാര്യമില്ല, നമ്മൾ ആര് കൂട്ടാനാണ്, ഇതൊക്കെ ആര് കഴിക്കാനാണ്. ഓക്കെ, അപ്പോൾ നെയ്യ് വെറുതെ കിടക്കുകയാണ്. അപ്പോൾ നെയ്യ് എന്തെങ്കിലും കാര്യത്തിനൊക്കെ യൂസ് ചെയ്യണം. അപ്പോൾ ചപ്പാത്തിനെ നമ്മളിങ്ങനെ തേച്ചിട്ടിങ്ങനെ ചുട്ടെടുക്കാനൊക്കെ യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ കറിയായിട്ട് നമ്മൾ സോയാ ചങ്ക്സ് ആണ് യൂസ് ചെയ്യുന്നത്. അത് ചിക്കൻ കറി പോലെ ആ ഒരു രീതിക്ക് ഉണ്ടാക്കാമെന്നാണ് പ്ലാന്. അത് അമ്മയോ അനിയനായിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ ബാക്കി ഞാൻ രണ്ട് കല്ലിലാണ് ദോശ ചുട്ടെടുക്കണം കേട്ടോ. പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ്. അതാകുമ്പോൾ രണ്ട് കല്ലുകൾ തമ്മിൽ വേഗം ആര് വേഗമാകും എന്നുള്ളൊരു മത്സരം ഉണ്ടാകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ വേഗം തന്നെ ആവും കേട്ടോ. പത്ത് മിനിറ്റിൽ തന്നെ എല്ലാം റെഡിയാവും. ഇത് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാട്ടോ, രണ്ട് കല്ലിൽ വെച്ചിട്ട് ചുട്ടെടുക്കുന്നത്. ഇനി എല്ലാ വീടുകളിലും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാട്ടോ. ഒരുപാട് നേരം ഇങ്ങനെ നിന്നിട്ട് ചൂട്ടത്തൊക്കെ ഇങ്ങനെ അടുക്കള നിൽക്കുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യാറുള്ളത്. പിന്നെ നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. പ്രത്യേകിച്ച് ഇനി കാര്യങ്ങളൊന്നുമില്ല. ഇനി ഫുഡ് കഴിക്കുക, ഉറങ്ങുക എന്നത് മാത്രമേ ഉള്ളൂ. ഇനി വെറുതെ അത് കാണിച്ച് ബോറടിപ്പിക്കാണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, tata, bye bye.